ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, KPCCയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, വേദിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സദസ്സിലുള്ള സഹപ്രവർത്തകരെ, കഴിഞ്ഞ 14-ാം തീയതി ആരംഭിച്ച കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള 4 പദയാത്രകൾ പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരനും ശ്രീ അടൂർ പ്രകാശും ശ്രീ കൊടിക്കുന്നിൽ സുരേഷും പ്രിയങ്കരനായ ശ്രീ ബെന്നി ബെഹനാനും നേതൃത്വം കൊടുത്ത ക്യാപ്റ്റന്മാരായിട്ടുള്ള 4 ജാഥകൾ, KPCCയുടെ vice president Shri M Vincent, advocate T Siddique MLA, പ്രിയങ്കരനായ ശ്രീ VT Balram, Shri TN Prathapan തുടങ്ങിയ 4 വൈസ് ക്യാപ്റ്റന്മാർ നേതൃത്വം കൊടുത്ത ജാഥകളാണ് ഇന്നലെ ചെങ്ങന്നൂരിൽ ബഹുമാന്യനായ KPCC president ഈ 4 ജാഥകളെയും ചെങ്ങന്നൂരിൽ സ്വീകരിച്ചത്. ഇന്നതിൻ്റെ തുടർച്ചയായി കാരക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പദയാത്രയാണ് സ്വാമി അയ്യപ്പൻ്റെ ജന്മസ്ഥലമായ ഈ പന്തളത്ത് ഇന്ന് സമാപിച്ചിരിക്കുന്നത്. ഇതൊരു വിശ്വാസ സംരക്ഷണ യാത്രയാണ്. ലോകത്തെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരെ മുഴുവൻ പ്രയാസത്തിലും ദുഃഖത്തിലും ഉത്കണ്ഠയിലും നിരാശയിലും ആഴ്ത്തിയ സംഭവങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്നത്. 2018-ൽ നടന്ന ശബരിമലയിൽ നടന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഹീനമായ ശബരിമല ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധി തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് ശേഷം വീണ്ടും അത് ആവർത്തിക്കപ്പെടുകയാണ് ഇപ്പോഴും. അന്ന് അതിശക്തമായ താക്കീതാണ് അയ്യപ്പ ഭക്തർ പിണറായി സർക്കാരിന് കൊടുത്തത്. അതിനുശേഷവും അവർ ഈ 10-ാമത്തെ വർഷത്തിൽ അധികാരത്തിൽ നിന്ന് വിട്ടൊഴിയുന്നതിൻ്റെ തൊട്ടു മുമ്പ് കപടഭക്തിയുമായി ആഗോള അയ്യപ്പ സംഗമവുമായി പമ്പയിലെത്തി. നമുക്കറിയാം, 4500 പേർ പങ്കെടുക്കുമെന്ന് പറഞ്ഞ അയ്യപ്പ സംഗമം 638 പേര് മാത്രം പങ്കെടുത്ത് ദയനീയമായി പരാജയപ്പെട്ടു.
ആ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടി നടത്തിയ ഒരു സമ്മേളനമായിരുന്നുവെന്നും കപടമായ അയ്യപ്പ ഭക്തിയാണ് അവിടെ മുഖ്യമന്ത്രി അടക്കം പ്രകടിപ്പിച്ചതെന്നും കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു. അത് കഴിഞ്ഞ് പിണറായി വിജയൻ പമ്പയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് സ്വാമി അയ്യപ്പൻ ശക്തമായി പ്രതികരിച്ചു എന്നാണ് അയ്യപ്പ ഭക്തനായ ഞാൻ കരുതുന്നത്. ഇവരെല്ലാം മൂടിവച്ച 2019 നടന്ന നമ്മളെയെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഒരു മോഷണത്തിന്റെ കഥ ഇവർക്കെല്ലാം അറിയാമായിരുന്നിട്ടും അവരത് മൂടിവെച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് അത് പുറത്തു കൊണ്ടുവന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. 40 വർഷത്തെ വാറണ്ടിയുള്ള 1999 30 കിലോ സ്വർണം UB ഗ്രൂപ്പിന്റെ വിജയ് മല്യ നൽകിയ സ്വർണം പൂശിയ കതകും കട്ടളപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പവും സംബന്ധിച്ച വിവരങ്ങൾ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായി. അവരുടെ അനുവാദമില്ലാതെ ഈ പ്രധാനപ്പെട്ട വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ദേവസ്വം മാനുവൽ അനുസരിച്ച് അവിടെ നടത്തണം അറ്റകുറ്റപ്പണികൾ. ഈ രണ്ട് കാര്യങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അന്നത്തെ ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡിന്റെയും അനുവാദത്തോടുകൂടി ഇത് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി കൊടുത്തത്. ശബരിമലയിൽ നിന്നും ഇത് മദ്രാസിലെത്താൻ ഹൈക്കോടതി പറഞ്ഞത് 1 മാസവും 9 ദിവസവും നീണ്ടു നിന്നു എന്നാണ്. 39 ദിവസക്കാലം. പിന്നീട് ഹൈക്കോടതി തന്നെ പറഞ്ഞു, ഈ 39 ദിവസം എന്താണ്? വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി, വ്യാജ മോൾഡ് ഉണ്ടാക്കി, വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി, അതാണ് ചെന്നൈയിലേക്ക് പോയത്. ഒറിജിനലായിരുന്ന ദ്വാരപാലക വിഗ്രഹം വലിയ തുകയ്ക്ക് വിറ്റിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ കടകംപള്ളി സുരേന്ദ്രനോട്, അന്നത്തെ ദേവസ്വം മന്ത്രിയോട്, അന്നത്തെ ദേവസ്വം ബോർഡിനോട് ചോദിച്ചത്, ഏത് കോടീശ്വരനാണ് നിങ്ങൾ ശബരിമല ധർമ്മശാസ്താവിന്റെ ദ്വാരപാലക ശില്പം കൊടുത്തത്? മറുപടി പറയണ്ടേ? അവർക്കറിയാമല്ലോ. എൻ്റെ കയ്യിലുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു. തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിൻ്റെ താക്കോൽ ദാനം നിർവഹിച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ്. 2019 മനോരമയുടെ വാർത്തയുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? 3 പേരുള്ളൊരു കമ്പനി, ഉണ്ണികൃഷ്ണൻ പോറ്റിയും വേറെ 2 പേരുമുള്ളൊരു കമ്പനിയാണ് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. എന്നിട്ട് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയുകയാണ്, നാലാമത്തെ പങ്കാളി ഈ കമ്പനിയുടെ സ്വാമി അയ്യപ്പനാണ്. അയ്യപ്പന് കിട്ടിയ പണമാണ് ഇവിടെ വീട് നിർമ്മിക്കാൻ കൊടുത്തിരിക്കുന്നത്. അത്രയും വലിയ അയ്യപ്പ ഭക്തനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരുടെ സർട്ടിഫിക്കറ്റാണ്?
കടകംപള്ളി സുരേന്ദ്രന്റെ സർട്ടിഫിക്കറ്റ്. ഇപ്പൊ ഇവർക്ക് ആർക്കും അറിയില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന്. ഹൈക്കോടതി പറഞ്ഞു ഇവർക്കെല്ലാം അറിയാമായിരുന്നു അവിടെ ഇത് നടന്നുവെന്ന്. അതെല്ലാം ഇവർ മൂടി വെച്ചു, വലിയ കളവ് നടത്തി. 2025-ൽ ഇത് വീണ്ടും എടുത്ത് പൂശാൻ വേണ്ടി ശ്രമിച്ചു. എന്തിനാണ് 5 കൊല്ലം കഴിഞ്ഞപ്പോ വീണ്ടും സ്വർണം പൂശുന്നത്? അന്ന് നടത്തിയ കളവ് നമുക്കറിയാം, കള്ളന്മാർക്കൊരു കുഴപ്പമുണ്ട്. കള്ളന്മാര് നടത്തിയ കളവ് ആരും അറിഞ്ഞില്ലെങ്കിൽ അവർ പിന്നെ എന്ത് ചെയ്യും? വീണ്ടും കക്കാൻ പോകും, അല്ലേ? അപ്പൊ 2019-ൽ പൂശിയ ഈ സ്വർണം പൂശിയ ഈ പാളികൾ വീണ്ടും സ്വർണം പൂശാൻ 6 കൊല്ലത്തിനകം ഈ ദേവസ്വം ബോർഡിനൊരു ബോധോദയമുണ്ടായി. എന്തിനാ വീണ്ടും കക്കാൻ? തിരുവാഭരണം കമ്മീഷണറുടെ ഒരു കത്തുണ്ട്, ഞാൻ കോടതി വിധി മുഴുവൻ വായിച്ചതാണ്. എന്താ തിരുവാഭരണം കമ്മീഷണറുടെ കത്ത്? മദ്രാസിലെ കമ്പനിക്ക് കൊടുക്കരുത്, അത് പ്രാപ്തരല്ല. 2, ശബരിമല സന്നിധിയിൽ വെച്ച് തന്നെ സ്വർണം പൂശണം, പുറത്തേക്ക് കൊണ്ടുപോകരുത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു 10 ദിവസത്തിനകം തിരുവാഭരണം കമ്മീഷണർ മറുകണ്ഠം ചാടി. എന്താ കാര്യം തിരുവാഭരണം കമ്മീഷണർ മറുകണ്ഠം ചാടാൻ? ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോഴത്തെ ഒന്നും അറിയില്ലേ എന്ന് രാമനാരായണ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്ത് കൊടുത്തു തിരുവാഭരണം കമ്മീഷണർക്ക്. ഇവിടെ വെച്ച് നന്നാക്കിയാൽ പോരാ, പോറ്റി കൊണ്ടുപോകണം. ആരെ? ഏത് പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകണം എന്ന് കത്ത് കൊടുത്തു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലാണ് 2019 ശബരിമലയുടെ സ്വർണം മോഷ്ടിച്ചത് എന്നറിയാവുന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഈ ദേവസ്വം മന്ത്രിയും കൂടി വീണ്ടും തിരുവാഭരണം കമ്മീഷണറുടെ കത്ത് മറികടന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും മദ്രാസിലേക്ക് കൊടുത്തുവിടാൻ തീരുമാനമെടുത്തു. അതിനാണ് ഞങ്ങൾ പറഞ്ഞത് വാസവൻ രാജിവെക്കണം, ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് UDF പറഞ്ഞത് അതുകൊണ്ടാണ്. വീണ്ടും കക്കാൻ പോയതാ. അയ്യപ്പൻ ഇടപെട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ വീണ്ടും ഇത് വിറ്റേനെ. അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി ഇവന്മാരെ അടിച്ചുകൊണ്ടുപോയത്. അയ്യപ്പൻ അറിയാം അത് സംഭവിക്കുമെന്ന്. അയ്യപ്പൻ ആക്ട് ചെയ്തുകൊണ്ടാണ്, ഇതെല്ലാം പുറത്തു വന്നതുകൊണ്ടാണ് ഇത് നടന്നത്. ഇപ്പൊ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയാ, എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, ബാക്കി മുഴുവൻ അവന്മാരെ അടിച്ചുകൊണ്ട് പോയെന്ന്. ഏതാ അവന്മാരെ അടിച്ചുകൊണ്ട് പോയത്? പറയണം പിണറായി വിജയൻ. ആരാണ് അടിച്ചു കൊണ്ടുപോയതെന്ന് നിങ്ങൾക്കറിയാം. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ സ്വർണവും അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹവും ആരാണ് കട്ടുകൊണ്ടുപോയി വിറ്റത് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറയണം. അത്രയും വലിയ കവർച്ചയാണ്, ഭക്തരുടെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കിയ സ്വർണ്ണ കൊള്ളയാണ് നിങ്ങൾ ശബരിമലയിൽ നടത്തിയത്. നിങ്ങൾ എന്നിട്ട് കപട അയ്യപ്പ ഭക്തിയുമായി നിങ്ങൾ പമ്പയിലേക്ക് പോകുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താണ്? നിങ്ങൾക്ക് അയ്യപ്പ ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം നിങ്ങൾ പിൻവലിക്കണം. തയ്യാറുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രി? ശബരിമലയിലെ സമരമുണ്ടായപ്പോൾ ആയിരക്കണക്കിന് സ്ത്രീകളടക്കം നാമജപ ഘോഷയാത്ര നടത്തിയതിനെടുത്ത് എടുത്ത കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ പറയണം. ഈ ദേവസ്വം മന്ത്രിയെ രാജിവെപ്പിക്കണം, ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം. ഈ ഉദ്യോഗസ്ഥന്മാർ, ഇതിനെല്ലാം കൂട്ടുനിന്ന കുറെ ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. ഇത് കഴിഞ്ഞപ്പോൾ അവരെ ഏറ്റുമാനൂർ അമ്പലത്തിലേക്ക് വിട്ടു. ആ സെറ്റിന് ഏറ്റുമാനൂർ അമ്പലത്തിൽ ആദ്യം സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല പോയി. പക്ഷേ ശബരിമല ഏറ്റുമാനൂരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ശബരിമലയിൽ സീസണിൽ 1-ാം തീയതി ആളല്ലോ. പതുക്കെ ഏഴര പൊന്നാന, മഹാദേവന്റെ ഏഴര പൊന്നാന എടുത്ത് പുറത്തേക്ക് വെച്ചു, പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. പക്ഷേ ഏറ്റുമാനൂരിൽ ഭക്തരും ജനങ്ങളും അമ്പലം വളഞ്ഞു, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഏറ്റുമാനൂരിലെ മഹാദേവന്റെ ഏഴര പൊന്നാന ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നേനെ, അതും വിൽക്കുമായിരുന്നു. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. കൊള്ള ചെയ്യുന്നവന്റെ, ഭഗവാന്റെ സ്വർണം കൊള്ള ചെയ്തവന്റെ കമ്മീഷൻ അടിക്കുന്ന ആളുകളുള്ള നേതൃത്വമാണ് കേരളത്തിലെ ഗവൺമെന്റിനുള്ളത്. അതിനെതിരായിട്ടുള്ള കേരളത്തിലെ ഭക്തരുടെ പ്രതിഷേധമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല. ഇതിലെ യഥാർത്ഥ കുറ്റവാളികളെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ, ഈ കവർച്ച ചെയ്ത സാധനങ്ങൾ മുഴുവൻ അയ്യപ്പന്റെ ക്ഷേത്ര സന്നിധിയിൽ തിരിച്ചെത്തുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ സമരവുമായി മുന്നോട്ട് പോകും. അയ്യപ്പ ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട്, അവരുടെ ഉത്കണ്ഠ മനസ്സിലേറ്റിക്കൊണ്ട്, അവരുടെ സങ്കടങ്ങൾ, അവരുടെ കണ്ണുനീര്, അവരുടെ ഭക്തിയിൽ പൊതിഞ്ഞ് അവരിട്ട കാണിക്കയിൽ നിന്നുണ്ടാക്കിയ ഈ സമ്പാദ്യം മുഴുവൻ കട്ടുമുടിച്ചവന്മാർക്കെതിരായ ഈ നിരന്തരമായ നമ്മുടെ പോരാട്ടം തീർച്ചയായും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ഒരു സംശയവുമില്ല. പിന്നെ ഇതിൻ്റെ അവസാന നാളുകളാണ്, ഈ ഗവൺമെന്റിന്റെ അവസാന നാളുകളാണ്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഈ കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ ആ കേസുകളിൽ പ്രതികളായ ഭക്തജനങ്ങൾ വിഷമിക്കേണ്ട. 2026 ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റുമായി അധികാരത്തിൽ വരും. അന്ന് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ UDF സർക്കാർ ആദ്യത്തെ മാസം ഈ കേസുകൾ മുഴുവൻ പിൻവലിക്കും. ഞങ്ങൾ വാക്കാണ്, UDFന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി ഞങ്ങൾ തരുന്ന വാക്കാണ്, വേദിയിലിരിക്കുന്ന മുഴുവൻ നേതാക്കൾക്കും വേണ്ടി ഞങ്ങൾ തരുന്ന വാക്കാണ്, ആ കേസുകൾ പിൻവലിക്കും.
ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, മുഴുവൻ നേതാക്കളും ഇവിടെയുണ്ട്. ഈ ജാഥയിൽ ആ ജാഥ നയിച്ച മുഴുവൻ നേതാക്കന്മാരെ, പ്രത്യേകിച്ച് ശ്രീ അടൂർ പ്രകാശിനെയും കൊടിക്കുന്നിൽ സുരേഷിനെയും പ്രിയങ്കരനായ ശ്രീ ബെന്നി ബഹനാനെയും ഗുരുവായൂരിൽ നിന്ന് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ കെ മുരളീധരനെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. വൈസ് ക്യാപ്റ്റന്മാരെ, ഇന്ന് ഐക്യജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച ഈ പദയാത്ര ഗംഭീര വിജയമാക്കി മാറ്റിയ മുഴുവൻ UDF പ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വിശ്വാസ സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.